ഈ പ്രോഡക്റ്റിന്റെ രണ്ടര മാസത്തെ റിവ്യൂ ആണ് ഞങ്ങൾ പറയാൻ പോകുന്നത് അത്ര ഡൾ നമ്മൾ ഇരിക്കുന്ന സമയമാണെങ്കിൽ പോലും ഈ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞോ അല്ലെങ്കിൽ ടെൻഷനും കാര്യങ്ങളോ എല്ലാം മാറി ഗുഡ് വൈബ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണത് ക്ഷമ പഠിച്ചു ഞങ്ങൾ നന്നായിട്ട് ക്ഷമ പഠിച്ചു നേരത്തെ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ഇറിട്ടേറ്റ് ആകുമോ പെട്ടെന്ന് ദേഷ്യം വരും ഇപ്പം അതൊക്കെ മാറി നമ്മൾ കുറച്ച് തുടങ്ങി പിന്നെ ഈ പ്രോഡക്റ്റ് വീട്ടിലുള്ള എല്ലാവരുടെയും സ്ക്രീൻ സ്പേസ് കുറഞ്ഞിട്ടുണ്ട് നാല് പേര് നാല് ഫോണിലൊക്കെ ആയിരുന്നു നേരത്തെ ഇപ്പം എല്ലാവരും ഈ പ്രോഡക്റ്റിന്റെ സിറ്റിലുമാണ് ഫുൾ ടൈം പ്രോഡക്റ്റ് ഭയങ്കര ലൗഡാണ് ഏത് ടൈമിൽ വർക്ക് ചെയ്യും ഏത് സമയത്ത് ഓഫ് ആകുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കോ ചിലപ്പോൾ രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ ഒക്കെ ആയിരിക്കും ഈ പ്രോഡക്റ്റ് ഓൺ ആകുന്നത് അതെ ഇടയ്ക്കിടയ്ക്ക് ഇത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ ഇത് ഇതേപോലെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും

டூ எக்ஸ்பென்சீவ் இட்ஸ் டூ எக்ஸ்பென்சீவ் அது நம்ம சிந்திக்கது போல சோ வளரம் எக்ஸ்பென்சீவ் ஆனா யூஸ் தொடங்குமோ நம்ம மனசு